ഹലോ, അടുത്ത കാര്യം വെച്ച് മേടിക്കുക. അപ്പോൾ ഞാനിന്നൊരു പുതിയ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. നമ്മളിന്നൊരു നൈറ്റ് ഫിഷിങ്ങിനാണ് പോയേക്കുന്നത് പോകുന്നത്. അപ്പോൾ നമ്മൾ നുപ്പല്ലിയും ടോർച്ചുമായിട്ടാണ് നമ്മൾ പോകുന്നത്. നമുക്ക് വീഡിയോ കിടക്കാം.
ആ ആരാ?
ആരാന്ന് കണ്ടില്ലേ? ആരാ?
കല്ലുമുട്ടി,
കല്ലുമുട്ടിയാണ് ഫുള്ള്. ഇടയ്ക്ക് തൂള് മറ്റേ പരലൊക്കെ ഉണ്ട് കൈ.
കുഞ്ഞു കല്ലുമുട്ടിയാണ്.
മാതിരി വെട്ടം കാണുമ്പോൾ ഓടിപ്പോന്നുണ്ട്.
കുഞ്ഞുവിനെ കിട്ടിട്ട്
അതിന് ഉണ്ണിയൊക്കെ പറഞ്ഞ അവിടെ കണ്ട് വലിയ ഒരാ
ഒരെണ്ണോടെ പാത്തിരിക്കുവോ?
കുത്തച്ച കുത്ത് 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 കുത്തച്ച.
ആ കണ്ടു കണ്ടു.
കുഞ്ഞു വരാല, ഓടിച്ചു വിടാം.
കുഞ്ഞു വരുത ഓടിച്ചിട്ട്.
അവൻ ഓടിച്ചു വിട്ട് നമ്മളെ നോക്കിട്ട് പോവാ. ആരാ ആരാ?
ഇവനാര് മൈക്കിൾ ജാക്സനാ? പിന്നെ പിന്നെ എലി.
ഗൈസ് നിങ്ങൾ കണ്ടോ ഗൈസ്, ഇവിടെ എലി ഇരിക്കുന്നേ.
ആള് കാരണം കാര്യമായിട്ട് തിന്നുമായിരുന്നു. പക്ഷെ നമ്മൾ അവനെ കൊതി പിടിപ്പിച്ച്, കൊതി നമ്മൾ പിടിച്ച്.
ശേ
എന്തൊക്കെയാ പറയുന്നത്?
ആ നമ്മൾ എലിയുടെ ഭക്ഷണമാണ് അതിന്. ഓ
ഓ നമ്മള് നമ്മള് വഴി തെന്നി, നമ്മളല്ല തെന്നി വഴി. നമ്മള് അല്ലടാ, ഇതിനൊരു വാക്ക് പറയൂല്ലേ, നമ്മൾ തെന്നി മാറുന്നു.
നമ്മള് വഴിതെറ്റി. ഓ
നമ്മൾ നമ്മള് കാര്യത്തിൽ നിന്ന് തെന്നി തെന്നി മാറിയതാണോ അത്? തെന്നി മാറുന്നു.
ഞങ്ങളുടെ അവിടാണ് വെള്ളം
കാണുന്നില്ല ഗൈസ്, because നല്ല ഇരുട്ടായത് കാരണം ഒന്നും കാണുന്നില്ല.
കണ്ട ഇവിടെ എന്നാ കാണാം നമുക്ക്. കണ്ട അതിന്റെ വെട്ടം ഗൈസ്.
മോനെ ഇത് നട്ടുച്ചയല്ല.
ഒറ്റ പോക്ക് കൊടുത്തു
വീഡിയോക്ക് ഇവിടെ നോക്കട്ടെ. മിണ്ടല്ലേ മിണ്ടല്ലേ.
ഇടുക്കി നമുക്ക്
എൻ്റെ നല്ല ക്രോക്സ് ഞാനിന്ന് കഴുകിയിട്ട ക്രോക്സ്, അത് ഞാൻ നനയ്ക്കണോ?
ആ നിൽക്കണം.
ഇത്ര നേരമായിട്ട് ഞാൻ ഒരു തുള്ളി വെള്ളം നനച്ചിട്ടില്ല. ഇത് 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 കൊടും ക്രൂരതയാണ് ഞാൻ എൻ്റെ ചെരുപ്പിനോട് കാണിക്കുന്നത്.
ഇത് കണ്ട ഗൈസ്, ഇത് കണ്ട ഗൈസ്, കണ്ട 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 വെള്ളം കയറുവാണ്.
എടാ വെള്ളം കാണുന്നില്ലടാ. ആ അയ്യോ,
ഇവിടെ ഒന്ന് പോരെ.
നിന്റെ പിന്നെ വർഷങ്ങളായി കഴുകിയിട്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
അച്ഛ അല്ല അച്ഛൻ നോക്കി, എൻ്റെ അച്ഛൻ നോക്കി നോക്കി പോവാണ്.
അത് പോന്നെ.
കണ്ടോ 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 കണ്ടോ, ശ്രദ്ധിച്ചു നോക്കൂ കണ്ടോ.
ആ അതും പച്ച തവള, ചാണകപ്പച്ച തവള.
യെസ് പച്ച ഓടിക്കോ.
ഇത്
അവനൊരു അവനൊരു
അവനിനി ജന്മത്തിന് ഇങ്ങോട്ട് വരത്തില്ല, നോക്കിക്കോളൂ.
അല്ല, അവൻ അവൻ മസിൽ പിടിച്ചാ അവൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
അവൻ ഇളകി മറിഞ്ഞാ പോയത്.
അവൻ മറ്റേ ഇങ്ങനെ.
ആ ഇവനെന്നെ തള്ളായിരുന്നു.
അല്ല, അത് അതുണ്ടായിരുന്നു.
ചേർമീന്, വരാല്, വാഹ,
ആ ചേറുമീനുണ്ടായിരുന്നു, ചേറുമീനുണ്ടായിരുന്നു.
ഉള്ള മീൻ്റെ പേരെല്ലാം അവൻ പറഞ്ഞ്.
അവിടെ അടുത്ത അടുത്ത തവള, അടുത്ത തവള കണ്ടോ
എന്നിട്ട് ഒരു കുഞ്ഞിനെ പോലും കണ്ടില്ല. നമ്മൾ വന്നപ്പോ മുതൽ എലീനെയും തവളേനെയും മാത്രമാണ് കാണുന്നത്.
കണ്ടോ പച്ചത്തവള.
അല്ല, കല്ലുമുട്ടീനെ കണ്ടായിരുന്നു കേട്ടോ. അങ്ങ് പോവുകയും ചെയ്യും. എടാ ലഡ്ഡു,
അഞ്ചിനോട് വിളിച്ചിട്ടുണ്ടാ ഇതുപോലായിരുന്നു. അഞ്ചിനോട് കൊണ്ടുവന്നാൽ മതി.
എടാ ദാണ്ട്ര ഹോളിക്സ്, എടാ ഹോളിക്സ്.
നടക്കുകയാണോ വീട്ടിലോട്ട്?
പത്ത് രൂപ എടുക്കുക, മറ്റേ പേഴ്സ് എടുക്കുകയാണെങ്കിൽ എനിക്ക്
ആ പിന്നെ
കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കല്ലി.
ആടാ അടുത്ത എലി.
ആഹാ,
എടാ ഇവിടെ എലി മാത്രമേ ഉള്ളൂ.
രണ്ടെണ്ണം.
ഓ my God.
അച്ഛാ അപ്പുറത്ത്
പോ. യോടാ,
ദാണ്ടിരിക്കുന്നടി.
അതെന്ത് വരുന്നു?
എലി വീഡിയോ അല്ലേ?
അത് എലി വീഡിയോ, എലി വീഡിയോ.
ആഹാ,
അതെന്തോ അതെന്തോ കിട്ടി. അതിന്റെ ചിറക് വല്ലോണോ കിട്ടിയേ?
അവൻ അല്ല ഇല പിന്നെ തീരെ ചെറുതാണോ ഇല?
പിന്നെ ചെറിയൊരു കല്ലുമുട്ടിയായിരുന്നു അത്.
ഉണ്ട്.
ആണ്ട് അടുത്ത എലി. അവന്റെ അത്താഴം നമ്മൾ മുടക്കി. അവന്റെ അത്താഴം നമ്മൾ മുടക്കി. ടാറ്റ, നമ്മൾ പിണങ്ങിപ്പോയി.
മിണ്ടത്തില്ലടാ.
പക്ഷെ അത് കിട്ടണ്ടായിരുന്നു.
എന്തോ അത്?
അത് ചെറിയൊരു വരാല്.
ആ ഇതാ പറഞ്ഞത്, ഇനി അങ്ങോട്ട് കിട്ടിക്കൊണ്ടിരിക്കും.
എടാ ഞാൻ നേരത്തെ കണ്ടത് ആ വരാലിനെയാണോടാ? പിന്നെ ഞാൻ എങ്ങനെ ഇത്ര കൃത്യമായി പറഞ്ഞു? അവൻ കിട്ടേണ്ടതായിരുന്നു, അവനെ കിട്ടേണ്ടതായിരുന്നു.
ആയിക്കോ.
അവനെ നോക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരെണ്ണത്തിനെ നമ്മൾ പോകുമ്പോൾ പിടിച്ചോണ്ട് പോകും, ഉറപ്പാ.
ഇല്ലല്ലോ, കൊണ്ടുപോയി.
അവനെ നോക്കിയിട്ടുണ്ടെങ്കിൽ
ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്. ആ കുത്തച്ച
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ? അയ്യോ, എടാ, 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 പിടിക്കടാ, പിടിക്കടാ. എടാ പിടിയടാ, കളയലടാ, കളയല.
മനുഷ്യന് സമാധാനം വരും.
ഞാനിപ്പൊ പറഞ്ഞേ ഉള്ളു അതുപോലെ ഒരെണ്ണത്തിനെ പിടിച്ചോണ്ട് പോകത്തുള്ളെന്ന്. കണ്ടാ, പറഞ്ഞാ പറഞ്ഞതാ.
അങ്ക്രമസി അങ്ക്രമസി. ആ പോട്ടെ.
ആഗ്രഹിച്ചി ആഗ്രഹിച്ചി.
കിട്ടിയുണ്ട്.
അതെ,
എല്ലാത്തിനും കണ്ടാലും കിട്ടുക.
അത് അച്ഛന് അറിയാതെ നാഞ്ഞു പോയി.
അവിടെ കൊത്തുന്ന അവനങ്ങോട്ട് ഓടും.
ശ്ശെ.
ഞാൻ കളിയും പിടിച്ച് കളി. ആ
കിട്ടിയോ അതിന്? എടാ അടാ, അയ്യോ അയ്യോ,
അവിടെ തന്നെ ഉണ്ട് ചാള, അവിടെ തന്നെ ഉണ്ട്. അല്ലാതെ കിട്ടാത്തോണ്ടല്ലേ അവനങ്ങ് പിടിച്ചു.
ആണ്ടാ കല്ലുമുട്ടി. ആ അതാണ്ട, അതാണ്. സമയം എടുത്തിട്ട് മതി, സമയം എടുത്തിട്ട് മതി, പതുക്കെ മതി, പതുക്കെ മതി.
വറക്കാനാ.
വറക്കാൻ വറക്കാനുള്ളതേ ഉള്ളൂ.
കറി വെക്കാതെ വറക്കുകയും
ഊപ്രി. ആ അങ്ങനെ ഇതാ നമ്മൾ കല്ലുമുട്ടിനെ പിടിച്ചിരിക്കുന്നു.
ആ പോട്ടെ വാ. ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ ഇന്ന് അങ്ങോട്ട് പോകുമ്പോൾ പൂരമായിരിക്കും.
അടുത്തത് എവിടെ? മോഞ്ഞേ ഇങ്ങോട്ട് നായിക്കേ, എപ്പഴാ പറഞ്ഞേ?
ഞാൻ അപ്പൊ അങ്ങോട്ട് പോയപ്പോ പറഞ്ഞായിരുന്നു.
ആ
കുഞ്ഞാ
ഇത് കുത്തച്ച നോക്കാം.
അതന്നെ വറക്കല്ലേ
കൊള്ളാം.
അതെ ഒന്ന് കുത്തച്ചാ
കുഞ്ഞ്.
ജീവിക്കട്ടെ, ഇച്ചിരി വലുതുണ്ടാക്കും.
ആ ജീവിക്കടാണ്ട് അവളടുത്ത് കല്ലുമുട്ടി ജീവിക്കട്ടെ അവനെ. ആ അത് പോയി. ആ വരല്ല നമ്മൾ വെറുതെ വിട്ടിരിക്കുന്നു, അവൻ ജീവിച്ച് പോട്ടെ എന്ന് വിചാരിച്ച്.
പറഞ്ഞു
ഉണ്ടോ?
കല്ലായിരുന്നു അവിടെ? അല്ല കിട്ടി, കല്ലായിരുന്നാലും കിട്ടി. ഓക്കെ ഉണ്ട് അടുത്ത്.
ചേച്ചാ
ഇതന്നെ ഇതിന് കളർ വ്യത്യാസം. അച്ഛാ ഇത് ലൈറ്റ്, ഇതെന്നെ കളർ വ്യത്യാസം. ഇത് വേറെ കല്ലുമുട്ടിയാണ്.
ഓയ്
നീ മീനെ പിടിക്കടാ.
എടാ മീനെ പിടി,
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ
കവർ മര്യാദയ്ക്ക് പിടിക്കാൻ.
മര്യ ആ
ഓ താട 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 താട. അവൻ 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 അവൻ. ഓ
അപ്പൊ ഗൈസ് നമ്മൾ അക്കരെ വരെ പോവാണ്.
അക്കരയും കൂടെ നമുക്ക് നോക്കിയിട്ട് വരാം.
ഓ ആ കല്ലുമുട്ടി ഒന്ന് പെടച്ച് കുത്തിയത് എന്റെ കൈ.
ഏ കുറച്ച് വരാപ്പ് കണ്ണനും കല്ലുപിടിയെല്ലാം കൂടെ കിട്ടി.
ഇതിനൊക്കെ ഉണ്ടോ? ഇതിനെ കൈ കൊണ്ട് പിടിക്കട്ടെ.
ആ അതാണ്ട് അതിനെ നോക്കട്ടെ, ഒരു കുഞ്ഞുണ്ട് അപ്പുറം. ആടാ അത് പോയി. അത് നീ ഇറങ്ങുമ്പോഴത്തേക്കും അത് പോവടാ. ആടാ ഞാൻ പറഞ്ഞില്ലേ.
ചുമ്മാ അത് അവനെ പേടിപ്പിക്കാൻ വേണ്ടി വെക്കുക. പറയാ
ആതെന്താ മോനെ
പിടിച്ചു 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 പിടിച്ചു.
കിട്ടിയോ?
കിട്ടിയോ?
പോയി പോയി. അയ്യോ ആടാ
ഉണ്ടോ?
കൊണ്ട അതിന് കുത്തിട്ടിട്ടുണ്ട്, അത് ഉറപ്പാ.
ആ നാളെ പോവും.
ഒരെണ്ണം കിട്ടിയിട്ടാ പോയതത്. പറ്റിടാ
എനിക്ക് കരയണം.
കരയണ, അവന് കരയണ.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like and share, subscribe. Bye.